കോടീശ്വരന്മാർ അവരുടെ പണം ഉപയോഗിച്ച് എന്താണ് ചെയ്യുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ബിസിനസ്സുകൾ സാമ്രാജ്യം വർദ്ധിപ്പിക്കുക എന്നതിലുപരി ഇവർക്ക് നമുക്ക് വട്ടാണെന്ന് തോന്നിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന രീതികളുണ്ട്. ഒരാവശ്യവുമില്ലാത്ത അല്ലെങ്കിൽ ശാസ്ത്രപരമായും കലാപരമായും ചരിത്രപരമായും സൂക്ഷിക്കേണ്ട പല അമൂല്യ വസ്തുക്കൾ മേടിച്ചു കൂട്ടുന്ന കുറച്ച് മില്യണേഴ്സ് നമ്മുടെ ചുറ്റുമുണ്ട്. നമുക്കറിയാവുന്ന എല്ലാ കോടീശ്വരന്മാരും അത്തരത്തിൽ എന്തെങ്കിലും ക്രേസ് ഉള്ള ആളുകളായിരിക്കാം. അങ്ങനെ കുറെ കോടീശ്വരന്മാരുടെ ക്രേസ് എന്താണെന്നറിയുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ബിൽ ഗേറ്റ്സ് മുതൽ എലോൺ മസ്കും സൗദിയുടെ കിരീടാവകാശി മേടിച്ചു കൂട്ടിയ വസ്തുക്കൾ എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടുമെന്നുള്ളതും തീർച്ചയാണ്. അസ്ഥികൂടം മുതൽ പെയിന്റിങ്ങുകൾ വരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ നിങ്ങൾ കോടീശ്വരനാകുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഏത് സാധനമായിരിക്കാം മേടിക്കാൻ സാധ്യതയുള്ളതെന്നും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അങ്ങനെയുള്ള പല കാര്യങ്ങൾ സ്വന്തമാക്കിയ കുറച്ച് ആളുകളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്കെല്ലാവരുടെയും കയ്യിൽ പണമുണ്ടെങ്കിൽ എന്തും ചെയ്യാനുള്ള ഒരു ആവേശമുണ്ട്. ആളുകളുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണം വരുമ്പോൾ അത് എങ്ങനെ ചെലവാക്കണമെന്നുള്ള സംശയവും എല്ലാവർക്കും കാണും. നമ്മുടെ കയ്യിൽ ആവശ്യത്തിനധികം പണമില്ലാത്തത് കൊണ്ട് നമുക്കത് വന്നിട്ടില്ല. എന്നാൽ കോടീശ്വരന്മാർ അവരുടെ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളത് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കോടീശ്വരന്മാർക്ക് ആഡംബരത്തോടൊപ്പം തന്നെ മറ്റു ഭ്രമങ്ങളും കൂടുതലാണ്. അവർ വാങ്ങിക്കൂട്ടുന്ന പലതും ലോക അപൂർവമെന്ന് വിശേഷിപ്പിക്കാവുന്ന കാര്യങ്ങളുമാണ്. ദിനോസറിന്റെ എല്ലുകൾ മുതൽ സൂപ്പർ ഹീറോ കോമിക്സ് വരെ നീളുന്നു കോടീശ്വരന്മാരുടെ ഈ അപൂർവ ശേഖരം എന്ന് പറയപ്പെടുന്നുണ്ട്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഏകദേശം 31.8 മില്യൺ ഡോളർ ചെലവഴിച്ചാണ് സ്റ്റാൻ എന്നറിയപ്പെടുന്ന ഒരു ടൈറനോത്തിന്റെ പക്കലുള്ള അപൂർവ സൂപ്പർമാൻ കോമിക് പുസ്തകത്തിന് 3 മില്യൺ ഡോളറിലധികം വില വരുന്നത്. ട്വിറ്ററിന്റെ സഹസ്ഥാപകനായ ജാക്ക് ഡോർസി തന്റെ പക്കലുള്ള ഒരു NFT കളക്ഷന്റെ 2.9 മില്യൺ ഡോളറിന് വിൽക്കുകയും ചെയ്തു. മറ്റ് കോടീശ്വരന്മാർ ആരൊക്കെയാണെന്നും അവരുടെ വിചിത്രമായ സ്വഭാവം എന്താണെന്നും നമുക്കറിയാം. ബിൽ ഗേറ്റ്സ് ആണ് മറ്റൊരാൾ. അദ്ദേഹത്തിന് ഏകദേശം 130 ബില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ട്. അദ്ദേഹത്തിന്റെ കൈവശമുള്ളത് അപൂർവ പുസ്തകങ്ങളാണ്. ശാസ്ത്രവസ്തുക്കളും അദ്ദേഹം മേടിച്ചു കൂട്ടുന്നുണ്ട്. പ്രശസ്തമായ വാങ്ങൽ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ലിയനാർഡോ ഡാവിഞ്ചിയുടെ നോട്ട്ബുക്കാണ്. ഏകദേശം 30.8 മില്യൺ ഡോളറാണ് ഇതിന്റെ വില. 500 വർഷം പഴക്കമുള്ള ഇതിൽ ഡാവിഞ്ചിയുടെ രേഖാചിത്രങ്ങളും ആശയങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അടുത്ത വ്യക്തിയാണ് ഇലോൺ മസ്ക്. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം 180 ബില്യൺ ഡോളറാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് സിനിമ ഉപകരണങ്ങൾക്കാണ്. ഗാഡ്ജറ്റുകളും അദ്ദേഹം സ്വന്തമായി മേടിക്കാറുണ്ട്. പ്രശസ്തമായി വാങ്ങിയത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ജെയിംസ് ബോണ്ട് സിനിമയിലെ അണ്ടർ വാട്ടർ കാറാണ്. ഏകദേശം 9,97,000 ഡോളറാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. ടെസ്ല സൈബർ ട്രാക്കിന്റെ രൂപകൽപ്പനയ്ക്ക് പ്രചോദനമായതും ഈ കാറാണെന്ന് അവകാശപ്പെടുന്നു.
മറ്റൊരു വ്യക്തിയാണ് ഓപ്ര വിൻഫ്രി. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം 2.8 ബില്യൺ ആണ്. ഫസ്റ്റ് എഡിഷൻ ബുക്കുകൾ വാങ്ങിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയമേറിയ കാര്യം. $25,000-ലധികം വില വരുന്ന ബുക്കുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. സാഹിത്യത്തിലെ ചില അർത്ഥവത്തായ കഥകളും ആ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അടുത്ത വ്യക്തിയാണ് Steven Cohen. ആസ്തി $18 ബില്യൺ കൈവശമുള്ളത്. അദ്ദേഹം സ്പോർട്സ് കാറുകളും ആധുനിക കലാപ്രശസ്തമായ കാര്യങ്ങളും മേടിച്ചു കൂട്ടുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വിചിത്രമായ വാങ്ങലുകൾ ഏതാണ് നോക്കുകയാണെങ്കിൽ മിക്കി മാന്റിന്റെ ബേസ്ബോൾ കാർഡ് $20 ബില്യൺ അദ്ദേഹം സ്വന്തമാക്കിയത്. ന്യൂയോർക്ക് മെറ്റ്സിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. അടുത്ത വ്യക്തിയാണ് റോമൻ അബ്രമോവിച്ച്. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം $17 ബില്യൺ ആണ്. കൈവശമുള്ളത് ലോകത്തിലെ തന്നെ കലകൾക്ക് പ്രശസ്തമായ കാര്യങ്ങളാണ്. ലൂസിയൻ ഫ്രോയിഡിന്റെ പെയിന്റിങ്ങുകൾ, അതിന് ഏകദേശം $33.6 മില്യൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കലകൾ ശേഖരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ആധുനിക കലയുടെ വിലയുയർത്താൻ സഹായിച്ച ആളുകളിൽ പ്രധാനി. അടുത്ത വ്യക്തിയാണ് ലാറി എല്ലിസൺ. $140 ബില്യൺ കൈവശമുള്ള ഈ കോടീശ്വരൻ ജാപ്പനീസ് വാളുകളും ദ്വീപുകളും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹവായിയൻ ദ്വീപായ ലെനായി $300 മില്യൺ നൽകിയാണ് ഇദ്ദേഹം മേടിച്ചത്. എലിസണിന്റെ റിയൽ എസ്റ്റേറ്റ് ശേഖരം വളരെ വലുതാണ്. അടുത്ത വ്യക്തിയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. ഏകദേശം $1.4 ട്രില്യൺ കൈവശമുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. പുരാതന കരകൗശല വസ്തുക്കളാണ് ഇദ്ദേഹം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ സാൽവേറ്റർ മുണ്ടി പെയിന്റിംഗ് ഏകദേശം $450 മില്യൺ ഇദ്ദേഹം മേടിച്ചു. 31.8 മില്യൺ വിലയുള്ള സ്റ്റാൻ എന്ന ദിനോസറിന്റെ അസ്ഥികൂടവും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്ത വ്യക്തിയാണ് മാർക്ക് സുക്കർബർഗ്. $110 ബില്യൺ കൈവശമുള്ള ഇദ്ദേഹം അപൂർവ റോമൻ ഗ്രീക്ക് പുരാവസ്തുക്കൾ വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രശസ്തമായത് പുരാതന റോമൻ ഹെൽമറ്റും പ്രതിമകളുമാണ്. ഏകദേശം 2 മില്യണിലധികം വിലയാണ് ഇതിന് വരുന്നത്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് നമ്മുടെ ബിസിനസ്സുകാർ മേടിച്ചു കൂട്ടുന്നത്. നിങ്ങൾക്ക് ഇതിലേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നുള്ളതും നിങ്ങൾ തന്നെ ചിന്തിക്കുക.